യു എ ഇയിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയും ആലിപ്പഴ വീഴ്ചയും. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് രാജ്യത്തിന്റെ വടക്കൻ മേഖലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ, ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. ദുബായിൽ തിങ്കളാഴ്ച ഉച്ച മുതൽ മിതമായ തോതിലാണ് മഴ ലഭിച്ചത്. അതേസമയം റാസൽ ഖൈമ, ഉമ്മൽ ഖുവൈൻ, ഷാർജ എന്നിവിടങ്ങളിൽ കനത്ത മഴ പെയ്തു. ഷാർജയിലെ അൽദൈത്ത് റോഡിൽ ആലിപ്പഴ വർഷമുണ്ടായി. കാറ്റിന്റെ വേഗം മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ ഉയർന്നു. ചിലയിടങ്ങളിൽ പൊടിക്കാറ്റും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാഴ്ചപരിധി കുറഞ്ഞതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം സൗദിയിലും യു എ ഇയിലും രണ്ട് ദിവസമായി പെയ്യുന്ന ശക്തമായ മഴ ജനജീവിതത്തെ സാരമായി ബാധിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൗദിയിൽ ശനിയാഴ്ച തുടങ്ങിയ കനത്ത മഴ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളെ സാരമായി ബാധിച്ചു. പല പ്രദേശങ്ങളിലും ജനജീവിതം തടസ്സപ്പെട്ടു. രാജ്യത്ത് കനത്ത മഴ തുടരുമെന്നും ചില പ്രദേശങ്ങളിൽ ജനങ്ങൾ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഞായറാഴ്ച മുന്നറിയിപ്പ് നൽകി. മക്ക ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ പേമാരി വലിയ തോതിൽ ബാധിച്ചു. അസീർ, അൽബഹ, ജിസാൻ, കിഴക്കൻ മക്ക, മദീന എന്നീ ഉയർന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള തെക്കു പടിഞ്ഞാറൻ പടിഞ്ഞാറൻ സൗദി അറേബ്യയിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ മഴയും ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മദീനയിൽ കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് മണിക്കൂറിനുള്ളിൽ കാറ്റ് നൂറ് കിലോമീറ്റർ വേഗതയിലും അടിച്ചു വീശിയതായും മുപ്പത്തിനാല് മില്ലിമീറ്റർ മഴ പെയ്തതായും ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ വക്താവ് ഹുസൈൻ അൽ ഖത്താനി അഭിപ്രായപ്പെട്ടു. ജബൽ ഉഹൂദിൽ മുപ്പത്തിയേഴ് മില്ലിമീറ്ററാണ് മഴ രേഖപ്പെടുത്തിയത്. വാഹനമോടിക്കുന്നവർ അപകട സാധ്യതയുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. ഉഷ്ണമേഖലാ ഈർപ്പം തെക്കൻ മേഖലകളിലേക്ക് നീങ്ങുന്നതിനാൽ ജിസാൻ, അസീർ, അൽബഹ തുടങ്ങിയ പ്രദേശങ്ങളിൽ കനത്തതും വ്യാപകവുമായ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. വരും ദിനങ്ങളിൽ മഴ തീവ്രമാകുമെന്ന് പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. കൊടുങ്കാറ്റ്, ഇടിമിന്നൽ, ആലിപ്പഴം എന്നിവ ചൊവ്വാഴ്ച പ്രതീക്ഷിക്കാം. കൊടുങ്കാറ്റ് ആഴ്ചയിലുടനീളം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അധികൃതർ അറിയിച്ചു. അതിനിടെ Sharjah, Umm Al Quwain, Ras al Khaimah, Al Ain എന്നിവിടങ്ങളിൽ ഇന്നലെ ഉച്ചതിരിഞ്ഞു പെയ്ത ശക്തമായ മഴയിൽ റോഡുകളിൽ വെള്ളം കയറി. ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യത പരിഗണിച്ച നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി ചില മേഖലകളിൽ മഞ്ഞ അലർട്ട് പുറപ്പെടുവിച്ചു. അൽദെയ്ദ് ഷാർജ റോഡിൽ ചെറിയ ആലിപ്പഴ വർഷവും ഷാർജയിലെ മലീഹ, അൽഫയ, അൽമദാം എന്നിവിടങ്ങളിൽ കനത്ത മഴയും ഉണ്ടായതായി കാലാവസ്ഥ ബ്യൂറോ റിപ്പോർട്ട് ചെയ്തു. അതേസമയം റാസൽ ഖൈമയിലെ അൽ ഷുഹാദ റോഡ്, അൽസാദിയിൽ നേരിയ മഴയും അൽ അദീബ്, അൽ അഖ്രാൻ, ഉമ്മുൽ ഖുവൈൻ എന്നിവിടങ്ങളിൽ ചെറിയ ആലിപ്പഴങ്ങളോടുകൂടിയ കനത്ത മഴയും രേഖപ്പെടുത്തി. കൂടാതെ അൽ ഐനിലെ മസാക്കിലും നേരിയ മഴ റിപ്പോർട്ട് ചെയ്തു. കാലാവസ്ഥ മാറ്റത്തിന്റെ വെളിച്ചത്തിൽ ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്നും റോഡിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ദുബായ് പോലീസ് ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിലും രാജ്യത്ത് മിതമായതോ തീവ്രമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ നിരീക്ഷണം.
രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ പരമാവധി താപനില നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും താപനില മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് ഡിഗ്രി വരെയും പർവ്വതങ്ങളിൽ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി വരെയും ഉയരും. തിങ്കളാഴ്ച രാവിലെയോടെ അറേബ്യൻ ഗൾഫിൽ വടക്ക് ദിശയിൽ കടൽ പ്രക്ഷുബ്ധമായതായും അധികൃതർ അറിയിച്ചു. News desk Keralakaumudi.